ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഇതാ ഒരു evening ആണ് കേട്ടോ. മക്കൾ വരുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് 4:30 മണിക്ക് അവരെത്തും. അപ്പോൾ അവർക്കുള്ള ഫുഡ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ചിക്കൻ പൊരിച്ചു, പിന്നെ ചിക്കൻ കറി വെക്കാൻ വെച്ചു. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വെച്ചാൽ മതി കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഏറ്റവും വലിയ പണിയായിട്ട് തോന്നുന്നത് തേങ്ങ ചിരവലാണ് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതിയോളം പണി കഴിഞ്ഞ ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെയുള്ളവരെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചില ആൾക്കാരൊക്കെ കാണാം തേങ്ങ അങ്ങനെ പൂണ്ടെടുക്കണം, പൂണ്ടെടുക്കുക പറഞ്ഞാൽ കത്തി വെച്ചിങ്ങനെ ചികഞ്ഞെടുക്കണം. അങ്ങനെ ഒരുപാട് ആൾക്കാർ ചെയ്യണ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണോ തേങ്ങ ചിരവണതാണോ പെട്ടെന്ന് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതെല്ലാം പണി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം സമയമായി അവർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുവിധം മക്കളൊക്കെ ഇങ്ങനെ സ്നാക്സ് ആയിരിക്കും കഴിക്കുക അല്ലേ, എണ്ണക്കടി. എനിക്കത് കഴിക്കണ ഒരു ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷേ ഫസ്റ്റ് ഇങ്ങനത്തെ ഫുഡ് ദോശയോ ചോറോ അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം അവരെ വയറൊന്ന് അറിയും. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഇനിയിപ്പോൾ Night ഒന്നും കഴിക്കാണ്ട് കിടന്നുറങ്ങി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല വെക്കും ഞാൻ. അങ്ങനെ ഇതാ തകൃതിയായിട്ട് എൻ്റെ കുക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ചിക്കൻ കറി വെക്കാനുള്ള കുക്കറിലൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ അവൾ ഓൾറെഡി ഈ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വെക്കും അവൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ. അപ്പോൾ ഇന്ന് തണ്ണിമത്തൻ ജ്യൂസ് വേണമെന്നാണ് പറഞ്ഞത്. ജ്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോലെയല്ല കേട്ടോ. തണ്ണിമത്തൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് തണുപ്പിക്കാൻ വെക്കുക. അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. മനുക്കുട്ടനിക്ക് കിച്ചടി, സൂചി ഗോതമ്പ് വെച്ച് കിച്ചടി വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏതോ കുട്ടീൻ്റെ ബർത്ത്ഡേക്ക് മിഠായി കിട്ടിയതായ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ട കുട്ടിയെ വെച്ചോ പറയണം. പിന്നെ അവൾക്ക് ഭയങ്കര തുമ്മൽ വന്നിരിക്കുന്നു കേട്ടോ. സ്കൂളിൽ വന്നതും ഒരേ തുമ്മലാണ്. അതിൽ കൂടെ ആണെങ്കിൽ തണുത്ത് എടുത്ത് കുടിക്കണേ എന്താവോ എന്തോ എനിക്കറിയില്ല. പക്ഷെ ആഗ്രഹമല്ലേ പറഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ടിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുളിയൊക്കെ ഫ്രഷ് ആയതിന് ശേഷം അപ്പവും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പഠിക്കാനായിരുന്നു. ഞാൻ തുണികൾ മടക്കി വെച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് തുണികൾ മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് ഒന്നും എടുക്കാൻ തുടങ്ങിയിട്ടില്ല. അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എഴുതിപ്പിക്കായിരുന്നു കേട്ടോ അവനെയും കൊണ്ട്. അയാൾ നന്നായിട്ടിരുന്ന് എഴുതണമുണ്ട്. എൻ്റെ അടുത്ത് എന്തൊക്കെയോ വായി അടിച്ചുകൊണ്ടിരിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. സാധിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഓക്കെ.